Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നമ്മളെ ഗാർഡൻ ഫുള്ളായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റായിട്ടും മെസ്സേജൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഗാർഡൻ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരുപാട് എൻക്വയറി വന്നൊരു കാര്യമാണ് കാശ്മീർ ട്രിപ്പിക്കുള്ള പാക്കേജിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിലെ വീഡിയോ ആണ്. നമ്മുടെ പൂക്കളൊക്കെ ആയി വരുന്നുള്ളൂ. എല്ലാവരുടെ ചെടിയും അതുപോലെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ അവസാനിച്ചു. ഇനി സൂപ്പറായിട്ട് നമ്മളെ ഗാർഡൻ എല്ലാവരും ഗാർഡൻ സെറ്റാക്കി ഇടണം. അതുപോലെ ചെടികളൊക്കെ ഇനി വെയിലത്ത് വെച്ച് തുടങ്ങാം. നമ്മളിപ്പോൾ ഇത്ര നാൾ ഷെയ്ഡിലാണ് വെച്ചിരുന്നത്, വെയിലത്ത് വെക്കുക. 19-19 സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യാനുള്ളതൊക്കെ പ്രൂൺ ചെയ്ത് വെക്കുക. ഇനി ഹാർഡ് പ്രൂണിങ് ഒരിക്കലും ചെയ്യരുത് കേട്ടോ, കാരണം നമുക്കിനി പൂക്കളുണ്ടാവാൻ ഡിലേ ആവും. അപ്പം ഒന്ന് സ്മൂത്തായിട്ടുള്ള നമ്മൾ സോഫ്റ്റായിട്ടുള്ള ഒരു പ്രൂണിങ്ങാണ് ഇനി ചെയ്യേണ്ടത്. തുമ്പ് ഭാഗം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. പൂക്കളൊക്കെ വരാനുള്ള ടൈമായി. അതുപോലെ നമ്മളെ പ്ലാന്റ്സ് എല്ലാം പുതിയ പുതിയ വെറൈറ്റികൾ, ഒരുപാട് വെറൈറ്റികളൊക്കെ വരാനുണ്ട്. അതൊക്കെ നമുക്ക് ഒക്ടോബർ ലാസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ടൈമിൽ എന്നെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓൺലൈനിലാണ് നമുക്ക് സെയിലുള്ളത്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാതെ ഇരിക്കുന്ന പുതിയ കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഓൺലൈനിലാണ് നമുക്ക് സെയിൽ വരുന്നത്. DTDC വഴിയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഓൾ കേരള അതുപോലെ ഔട്ട് ഓഫ് കേരള ഒക്കെ അയക്കുന്നുണ്ട് പ്ലാന്റ്സ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ റിപ്ലൈ ഒന്ന് വൈകി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൂടി ഹായ് അയച്ചിടണം. കാരണം നമുക്ക് അടിയിലേക്ക് മെസ്സേജ് പോകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് പറയാറുണ്ട്, എന്തിനാ വീഡിയോ ഇടുന്നത്, റിപ്ലൈ തരുന്നില്ല. അത് നമ്മൾക്ക് പറ്റാത്തതുകൊണ്ടാണ്. ഒരുപാട് മെസ്സേജ് വരും. അതായത് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും മെസ്സേജ് നമുക്ക് വരും. അപ്പോൾ ഓരോന്നായിട്ട് താഴേക്ക് പോകുന്നതുകൊണ്ട് ഞാൻ കാണാതെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ ഒന്നും കൂടി ഒരു ഹായ് അയച്ചിട്ടാൽ മതി, ഞാൻ തരും കേട്ടോ. ഓക്കെ.
അപ്പോൾ ഇത്തവണ ഒരുപാട് വെറൈറ്റികളാണ് നമുക്ക് വരുന്നത്. 28 വെറൈറ്റീസ് തന്നെ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് വരാനുണ്ട്. അതുപോലെ അഡർണ, മഹാറാണി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കുറേ കഴിഞ്ഞ കൊല്ലം കുറേ ആൾക്കാർക്കൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ ബ്ലൂ ഐസൊക്കെ ഇപ്പോഴും ചോദിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി പ്ലാന്റ്സ്, നല്ലൊരു സുവർണാവസരമാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അതൊക്കെ ബുക്ക് ചെയ്തിടുക. ഇപ്പം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ സംഭവം കയ്യിലില്ല, നമ്മളെ കയ്യിൽ ഒക്ടോബർ ലാസ്റ്റോട് കൂടി കിട്ടും. ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് പല ആൾക്കാരിലേക്ക് എത്തിപ്പെടുന്നേക്കാളും മുന്നേ നമ്മളെ പ്ലാൻസൊക്കെ എല്ലാം എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മെസ്സേജ് ഈ നമ്പറിലേക്ക് തന്നെ അയച്ചിടാം. അപ്പോൾ ഞാനതിന് മാക്സിമം നിങ്ങൾ വിളിക്കാതിരിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം വിളിക്കാതെ മെസ്സേജ് തന്നെ വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്തിടാം കേട്ടോ. പിന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ കാശ്മീർ ട്രിപ്പിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് കാശ്മീർ എന്ന് പറയുന്നത്. ഭൂമിയിലെ സ്വർഗം തന്നെ പറയാം, അത്ര ഭംഗിയാണ്. ഓരോ മാസത്തിലും ഓരോ ഭംഗിയാണ്. നമുക്ക് ഇത്തവണ നമുക്ക് ആപ്പിളിൻ്റെ ഒരു സീസൺ ടൈമായിരുന്നു, അടിപൊളിയായിരുന്നു. നമുക്ക് ആപ്പിളൊക്കെ കൈകൊണ്ട് പൊട്ടിക്കാനും വാങ്ങിക്കാനും അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ്, ജാമ്, അതുപോലെ അങ്ങനെയുള്ള വിനാഗിരി, അത് ആപ്പിൾ കൊണ്ടുണ്ടാക്കിയ എല്ലാ ഐറ്റംസും നമുക്ക് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. ഇത് നമുക്ക് നവംബർ ലാസ്റ്റ് വരെ നമുക്ക് ഇത് ഉണ്ടായിരിക്കും, ആപ്പിൾ ഉണ്ടായിരിക്കും. നവംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞ് നല്ല സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് പാക്ക് ചെയ്തിട്ടാണ് പുറത്തേക്കൊക്കെ അയച്ചു പോകുന്നത്. ഇതുപോലെയാണ് ഇവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെയൊക്കെ പോയി ഒന്ന് അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലുള്ള ബോക്സുകളിലാക്കിയിട്ട് ഔട്ട് ഓഫ് കേരള, അതുപോലെ ദുബായ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇങ്ങനെ തന്നെയാട്ടോ ഇവർ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആപ്പിളൊക്കെ പൊട്ടിച്ച് ലൈവായിട്ട് പൊട്ടിച്ച് അത് വന്ന് നല്ല നീരായിരുന്നു, അതുപോലെ നല്ലൊരു സ്മെല്ലായിരുന്നു ആപ്പിളിന്. അപ്പോൾ ഒരു 5 ദിവസം നിങ്ങൾക്ക് അടിച്ച് പൊള്ളിച്ച് നമുക്ക് വരാം. ലേഡീസ് ഓൺലി ട്രിപ്പ് നമുക്ക് സ്പെഷ്യലായിട്ടുണ്ട്, അതുപോലെ ഫാമിലി ട്രിപ്പുണ്ട്. നിങ്ങൾക്ക് ഏതിൽ വേണേലും ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ നമ്പർ, ഞാൻ ഈ കൊടുത്തിരുന്ന നമ്പർ തന്നെയാണ്, സെയിം നമ്പർ തന്നെയാണ്. നമ്മൾ അതിലേക്കാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ അടിച്ച് തിമിർത്ത് നമുക്ക് വരാം. നമ്മൾ കഴിഞ്ഞ ബാച്ചിൽ കൊണ്ടുപോയ ആൾക്കാരൊക്കെ വളരെ ഹാപ്പിയാണ്. അവർക്ക് കൊടുത്ത ഫുഡും അതുപോലെ റൂംസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ റൂംസ് അടിപൊളി സെറ്റപ്പിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഈ 5 ദിവസത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ ശ്രീനഗർ എന്ന് പറഞ്ഞ എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങുക. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിക്കപ്പ് തൊട്ടിട്ട് നമ്മളെ അവിടെ കൊണ്ടാക്കി തരുന്നവരുള്ള ഒരു പാക്കേജാണ് ഇതിൽ വരുന്നത്. നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്ത് നമ്മൾ റൂമിൽ പോയി അവിടുന്ന് ഫ്രഷ് ആയതിനു ശേഷം ശ്രീനഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഷിക്കാര റൈഡൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും കുറേ ആൾക്കാർക്കൊക്കെ. ഷിക്കാര റൈഡ് എന്ന് പറയുന്നത് കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട ഒരു റൈഡ് തന്നെയാണ്. അതൊക്കെ നമുക്ക് ഈ പാക്കേജിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ ആദ്യം നമ്മൾ അങ്ങോട്ടാണ് അന്നത്തെ ദിവസം ശ്രീനഗർ എക്സ്പ്ലോർ ചെയ്യുന്നു. ശ്രീനഗറിലാണ് നമ്മൾ താമസിക്കുന്നത്. സെക്കൻഡ് ഡേ വരുന്നത് നമുക്ക് ഗുൽമർഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഗുൽമർഗിൽ നമുക്ക് ഏറ്റവും ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു കേബിൾ കാർ റൈഡാണിലാണ് നമ്മൾ പോകുന്നത്. ഇത് നമുക്ക് വെബ്സൈറ്റ് ത്രൂവിലെ നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ് കിട്ടുള്ളൂ. അത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നെങ്കിലും ബുക്ക് ചെയ്തിടണം. എന്തായാലും ഒരു മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്തിടണം. നമ്മൾ നെക്സ്റ്റ് ഡേറ്റ് വരുന്നത് നവംബർ 25-ന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഇതിൽ പാക്കേജിൽ ബുക്ക് ചെയ്തിടാം. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്ര വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റണില്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റ് വഴി നമുക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു പ്രൊസീജിയർ നമ്മളെ കയ്യിലുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗഡുക്കളായിട്ട് അടച്ചു പോയാൽ മതി, വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. മെയിനായിട്ട് നമുക്ക് ഫ്ലൈറ്റിനാണ് നല്ല എക്സ്പെൻസീവ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ ഇൻസ്റ്റാൾമെൻറ്റിൽ കൂടെ എടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയിലും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ് കാശ്മീർ എന്ന് പറയുന്നത്. ഒരു തവണയല്ല, നമുക്ക് ഓരോ മാസം ഓരോ ഭംഗിയുള്ളൊരു നാടാണ് കാശ്മീർ എന്ന് പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു പെർമിഷൻ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നമുക്ക് 19-ലാണ് ഇത് ഓപ്പൺ ആക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കൊറോണ വന്നതിന് ശേഷം അത് വീണ്ടും ബ്ലോക്കായി. മോദിജിയുടെ ഭരണം വന്നതോടുകൂടിയാണ് നമുക്കിതൊക്കെ ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഒരുപാട് ആ കാലത്തെ ആഗ്രഹങ്ങളാണ് പലർക്കും, എനിക്കൊക്കെ ഉണ്ട്. ഞാനൊക്കെ റോജ സിനിമ കണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു കാശ്മീർ ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് കാണണമെന്ന്, എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. ആ ആഗ്രഹം എന്നെ സാധിച്ചു. സത്യം ഒരു ഹെവൻ തന്നെയാണ്. നിങ്ങളെല്ലാവരും പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ നമുക്ക് കാശ്മീർ ട്രിപ്പ് മാത്രമല്ല കേട്ടോ ഉള്ളത്, നമുക്ക് ഇനി ലക്ഷദ്വീപിലുണ്ട്, അതുപോലെ തന്നെ പിന്നെ നമുക്ക് മണാലിയുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടിയുള്ള പെർമിഷൻ, അതുപോലെ PCC നിങ്ങൾ എടുക്കണം, പെർമിറ്റ്, അതൊക്കെ നമ്മൾ റെഡിയാക്കി തരുന്നതായിരിക്കും. ഫ്ലൈറ്റ് നമ്മൾ തന്നെ ചെയ്തു തരും, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അത് ഈ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ വേറൊരു ഭംഗിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നാട് തന്നെയാണ്, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതാണ്. നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് അവിടേക്ക് എത്താൻ പറ്റും ഫ്ലൈറ്റിലാണെങ്കിൽ. ഷിപ്പിലാണെങ്കിൽ 3 മാസം മുന്നെങ്കിലും നമുക്ക് ബുക്ക് ചെയ്തിടണം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേറ്റ് വരുന്നത് നവംബറിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതും ലേഡീസ് ഓൺലി മാത്രമായിട്ട് പോകുന്നുണ്ട്, അതുപോലെ ഫാമിലി ആയിട്ടും പോകുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ മണാലി, അത് ഇനി നമ്മൾ ഡിസംബറിലായിരിക്കും പോകുന്നത് മണാലിയിലേക്ക്. അപ്പോൾ മണാലിക്ക് താല്പര്യമുള്ളവരും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സ് ചെടികളൊക്കെ വരുന്നൊരു ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് ഞാൻ കൊറിയർ ചെയ്തിരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത്. അതുപോലെ ഒരു അടിപൊളി കണ്ടന്റുമായി വരുന്നവരെ ബൈ ബൈ.